Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Vadakkanchery നഗരസഭ ഡിവിഷൻ പതിനേഴ് മാരാത്തുകുന്നിൽ കുടിവെള്ള പദ്ധതിക്കായി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ നടപടിക്കെതിരെ ജില്ലാ ഭരണകൂടത്തെ സമീപിക്കുമെന്ന് ഡിവിഷൻ കൗൺസിലറും wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹൻ. കോൺഗ്രസ് വിഷയത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രതികരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
പതിനാ നമ്മുടെ wadakkanchery നഗരസഭയിലെ പതിനാറ് പതിനേഴ് ഡിവിഷനിലേക്ക് ആളുകൾക്ക് പോവാവുന്ന ഒരു റോഡ്, അത് കലക്ടറുടെ ഉത്തരവ് പ്രകാരം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അളന്ന് തിട്ടപ്പെടുത്തി നൂറ് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള ഒരു റോഡ് അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ കുറ്റികൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ റോഡ് പണിയുന്നതിനാവശ്യമായ സ്വന്തം ചെലവിൽ ആ പണി നിർമ്മിക്കുക, റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി നഗരസഭ അതിനുള്ള ഉത്തരവ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ആളുകൾ വന്നിട്ട്, വില്ലേജ് ഓഫീസർ വന്നിട്ട് അത് പണി നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയാണ് ഉണ്ടായത്.
നമ്മൾ പുതിയ
അന്ന് കഴിഞ്ഞ പ്രളയത്തിൽ അകമല മാരാത്ത് കുന്ന് പ്രദേശങ്ങളിലെ ആളുകൾ ഒഴിയണമെന്ന് പറഞ്ഞപ്പോൾ ആളുകളുടെ ഭീതി മൂലം ഒഴിഞ്ഞ് പോയിട്ടുള്ളതാണ്. അകമല പ്രദേശത്തുള്ള ആളുകളോടാണ് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുള്ളത്. മാരാത്ത് കുന്നുള്ള പ്രദേശത്തുള്ള ആളുകളോട് മാറി താമസിക്കാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആളുകളുടെ പേടി മൂലം ആളുകൾ മാറി താമസിച്ച് താമസിച്ചതാണ്. പ്രകൃതിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ഒരു ഒരു തരി മണ്ണ് പോലും നമ്മുടെ ഈ കുന്നിടിച്ചിട്ട് കൊണ്ടുപോയിട്ടില്ല. വെറുതെ മണ്ണിടിച്ച് കൊണ്ടുപോയി, അതുപോലെ തന്നെ ഹിറ്റാച്ചി പിന്നെ കൊണ്ടുപോയി എന്നൊക്കെയാണ് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടത്.
കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന wadakkanchery നഗരസഭയിലെ ഡിവിഷൻ പതിനേഴ് മാരാത്തുകുന്നിൽ കുടിവെള്ള പദ്ധതിക്കായി നഗരസഭ റോഡ് നവീകരിക്കുന്നത് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ വന്ന് തടഞ്ഞ സംഭവത്തിൽ പ്രതികരണവുമായി ഡിവിഷൻ കൗൺസിലറും wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹൻ രംഗത്തെത്തി. wadakkanchery നഗരസഭയുടെ അനുമതിയോടെയാണ് വാഹനം കടത്തിക്കൊണ്ടുപോകുവാൻ റോഡ് നവീകരിച്ചതെന്നും യാതൊരുവിധ അനധികൃത നിർമ്മാണങ്ങളും മേഖലയിൽ നടത്തിയിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മേഖലയിൽ നൂറ്റി എൺപതോളം കുടുംബങ്ങൾക്ക് സഹായകമാകുന്ന കുടിവെള്ള പദ്ധതിക്കായി കുഴൽക്കിണർ കുഴിക്കുന്നതിനുള്ള വാഹനം കടത്തിക്കൊണ്ടുപോകുവാനുള്ള നഗരസഭയുടെ വഴിയാണ് വൃത്തിയാക്കിയത്. മറ്റു വിധത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും മേഖലയിൽ നടത്തിയിട്ടില്ല. ഈ വിഷയങ്ങളെല്ലാം തലപ്പള്ളി തഹസിൽദാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കളക്ടറുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
കുടിവെള്ള പദ്ധതിയിലേക്കുള്ള റോഡാണിത്. ആ റോഡ് നവീകരിച്ച് കഴിഞ്ഞ മഴക്കാലത്ത് പ്രളയമുണ്ടായപ്പോഴും ഇവിടെ മണ്ണടിഞ്ഞ് ഈ റോഡ് സഞ്ചാരയോഗ്യമല്ല. ഇപ്പോൾ വെള്ളം ഈ ടാങ്കിലേക്ക് വീഴുന്നുണ്ടോ, രണ്ട് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് ഇതിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളം കൃത്യമായി ഇതിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് സഞ്ചാരയോഗ്യമാവണം.
ഇത് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ താഴത്തു നിന്നും മെയിൻ റോഡിൽ പോയി വെള്ളം കൊണ്ടുവന്ന ജനങ്ങളായിരുന്നു. ഇപ്പോൾ ഈ ഈ വാർഡിലേക്കുള്ള കുടിവെള്ള പദ്ധതി ബൃഹത്തായ രണ്ട് പദ്ധതികളാണ് ഇത്. ഇതിലേക്ക് ഈ വെള്ളം വന്നാൽ മാത്രം മാത്രമേ ഇവിടുത്തെ കുടിവെള്ള പ- ഈ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏഹ്, വേനൽക്കാലമുള്ള പ്രദേശമാണ്. ഏറ്റവും കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശം. ഇപ്പോൾ ഇപ്പോഴും വീടുകളിലേക്ക് ടാപ്പുകളിൽ വെള്ളം എത്തിക്കുന്ന രണ്ട് കുടിവെള്ള പദ്ധതി നിലനിൽക്കുന്ന പ്രദേശമാണിത്. ഇത് കോൺഗ്രസ് പറഞ്ഞു പരത്തുന്ന പോലെ ഒരു ഏഹ്, പ്രകൃതിക്ക് ആഘാതമായ ഒരു പ്രവൃത്തി ഇവിടെ നടക്കുന്നില്ല. ഇത് അവരുടെ വീഴ്ച, ഭരണ വീ- അവരുടെ വീഴ്ചകൾ പ- മറ്റുള്ളവരുടെ മേത്ത്, ഭരണകക്ഷിയുടെ മേത്ത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവണതയായിട്ടാണ് ഇത് കാണുന്നത്. ഇവിടുത്തെ ജനങ്ങളൊന്നും ഇതിനൊരു എതിരല്ല. ഈ ജനങ്ങൾ എല്ലാവരുടെയും സമ്മതപ്രകാരമാണ് നമ്മൾ ഈ റോഡ് നവീകരിക്കാൻ തുടങ്ങിയത്. ഇത് നിലനിൽക്കുന്ന റോഡാണ്, അല്ലാതെ പുതിയ റോഡ് വെട്ടി ആ, പ്രകൃതിക്ക് യാതൊരുവിധ കോട്ടങ്ങളോ ഒരു ആഘാതം ഉണ്ടാക്കുന്ന വില്ലേജ് ഓഫീസർ തെറ്റിദ്ധാരണ പോലെ വന്നിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ അനുമതിയുള്ളതാണ്.
V C V news, Marathukunnu.